അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംദത്തുസ്സാലിക് സബ്ക്ക് നമ്പർ 330, ഷാഫിഈ ഫിഖ്ഹ് പഠന പരമ്പര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖ്, മുസന്നിഫ് എല്ലാവർക്കും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നൽകട്ടെ. ധാരാളം ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ബഹുമാനികളെന്ന് വായിക്കാനുള്ള ഭാഗം ഫഇൻ അഖറജ മിൻ അഅലാ ഖൂതി ബലദിഹി അജ്സഅഹു എന്ന ഭാഗമാണ് ഇന്ന് വായിക്കാനുള്ളത്. അതായത് ഇന്നത്തോടെ ഈ ബാബ് പൂർത്തിയാവുകയാണ്. ബാബു സക്കാത്തിൽ ഫിത്തർ, ഫിത്തർ സക്കാത്ത് അരി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവസാനത്തെ 2-3 വരിയാണ് ഇന്ന് വായിക്കാനുള്ളത്. നാളെ ബാബു കസ്മി സ്വദക്കാത്താണ്. വേറെ പുതിയൊരു ചർച്ചയിലേക്ക് നാളെ കാലെടുത്ത് വെക്കുകയാണ്. ഈ സക്കാത്ത് മുതലുകൾ, അതിൻ്റെ വീതിക്ക്, അതിൻ്റെ ഇനങ്ങൾ, ആർക്കൊക്കെ ഇത് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ള വീതവുമായി ബന്ധപ്പെട്ടതിനെ കിസ്മാക്കുന്നതിനെ സംബന്ധിച്ച് നാളെ ചർച്ച ചെയ്യാനുണ്ട്. ഇന്ന് നമുക്ക് ഇന്നമ സദക്കാത്തു ഫുഖറാഇ വൽ മസാകിൻ വൽ അങ്ങനെയൊക്കെ ഒരു ആയത്തൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നാളെ നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഭാഗം അവസാന ഭാഗം ഫഇൻ അഖറജ, അപ്പോൾ അവൻ പുറപ്പെടുവിച്ചാൽ. ഫഇൻ അഖറജ എന്ന് വായിക്കാനുള്ള ഭാഗം ഫഇൻ അഖറജ, അപ്പോൾ അവൻ പുറപ്പെടുവിച്ചാൽ, മിൻ അഅലാ ഖൂതി ബലദിഹി, അവന്റെ നാട്ടിലുള്ള ഭക്ഷണത്തെക്കാൾ ഉയർന്നതിനെ, അവന്റെ നാട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ ഭക്ഷണം ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് മുന്തിയത് കൊടുത്തു. അജ്സഅഹു, അത് അവന് മതിയാകും. അപ്പൊ അവന് 30 ഉറുപ്പിയുടെ 50 ഉറുപ്പിയുടെ ചോറാണ് തിന്നണത്, അരിയാണ് തിന്നണത്. അപ്പൊ അതിനേക്കാൾ മുന്തിയതോൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ അവൻ ബിരിയാണിയാണ് കൊടുത്തു. അപ്പോൾ അല്ലെങ്കിൽ അവൻ മുതിർന്നത് കൊടുത്തു, വില കൂടിയത് കൊടുത്തു, കുഴപ്പമില്ല, അതൊക്കെ പറ്റും. ഫഇൻ അഖറജ, അപ്പോൾ അവൻ പുറപ്പെടുവിച്ചാൽ, മിൻ അലാ ഖൂത്തി ബലദിഹി, അവൻ്റെ നാട്ടിലുള്ള ഭക്ഷണത്തേക്കാൾ ഉയർന്നതിൽ നിന്ന്. ഇപ്പൊ നമ്മളൊക്കെ 3 നേരം ബിരിയാണി അല്ലല്ലോ എന്നല്ലേ, അങ്ങനെ ഒരാൾ കൊടുത്താലോ അജ്സഅഹു, അതവന് മതിയാകും. ഔ ദൂനിഹി, അല്ലെങ്കിൽ അതിന് താഴെയുള്ളതിൽ നിന്ന് പുറപ്പെടുവിച്ചാൽ ഫല, മതിയാവുന്നതല്ല. മനസ്സിലായല്ലോ? അപ്പൊ ആ നാട്ടിലെ മുഖ്യഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അപ്പൊ നാട്ടിലെ മുഖ്യ ഭക്ഷണത്തേക്കാൾ മുന്തിയത് കൊടുത്താലോ അത് മതിയാവും. എന്നാ നാട്ടിലെ മുഖ്യ ആകാരത്തിൽ നിന്ന് താഴ്ന്നത് കൊടുത്താലോ അത് മതിയാവൂല.
മനസ്സിലായത്? ഫല മതിയാവുന്നതല്ല. അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത മസാല. വയജൂസു അനുവദനീയമാകും അൽ ഇഖ്റാജ് പുറപ്പെടുവിക്കൽ ഫീ ജമീഅ റമദാൻ, റമദാൻ മുഴുവത്തിലും. അപ്പോൾ റമദാൻ ഒന്ന്, റമദാൻ ഒന്നിന് തന്നെ കൊടുക്കാം. റമദാനിന്റെ ഏത് സമയത്തും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റും. ഫിത്ർ റമദാൻ ഒന്നിന് തന്നെ കൊടുക്കാം. റമദാനിലെ ഏതവസരവും ഫിത്ർ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. മനസ്സിലായോ? എന്നാൽ വൽ അഫ്ളലു ഏറ്റവും ശ്രേഷ്ഠമായതാവുന്നത് യൗമൽ ഈദ്, പെരുന്നാളിന്റെ പകലാണ് കൊടുക്കേണ്ടത്. കപില സ്വലാത്തി രാവിലെ, കപില സ്വലാത്തി നിസ്കാരത്തിന്റെ മുമ്പ്, പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ്. റമദാൻ 5-നും റമദാൻ 10-നും റമദാൻ 20-നും 25-നൊക്കെ കൊടുക്കാമെങ്കിലും പെരുന്നാളിന്റെ പകല്, അതുപോലത്തെ പെരുന്നാളിന്റെ പകല് രാവിലെ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കലാണ് കൂടുതൽ ശ്രേഷ്ഠത. അഫ്ളല് അങ്ങനെയാണ്. അതാണ് അഫ്ളല്, കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് അങ്ങനെയാണ്. മനസ്സിലായല്ലോ? വഖ്തു ഫളീലത്തി, ശ്രേഷ്ഠയുടെ സമയമാണ് ഈ പെരുന്നാളിന്റെ പകല് നിസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കൊടുക്കുക എന്ന് പറഞ്ഞത്. അഫ്ളലിയത്താണ്. കപില സ്വലാത്തി എന്ന് പറയും, നിസ്കാരത്തിന് മുമ്പ് കൊടുക്കുക. വലാ യജൂസു പറ്റൂല, വലാ യജൂസു അനുവദനീയമാവുന്നതല്ല തഅഖീറുഹ അതിനെ പിന്തിക്കൽ, അൻ യൗമിൽ ഫിത്രി ചെറിയ പെരുന്നാളിന്റെ പകലിനെ തൊട്ട് പിന്തിക്കാൻ പറ്റൂല. മഗ്‌രിബ് വരെ കൊടുക്കാതിരിക്കുക, മഗ്‌രിബ് കഴിഞ്ഞിട്ട് കൊടുക്കുക, പെരുന്നാളിൻ്റെ അന്ന് ഒന്നാം പെരുന്നാളും കഴിഞ്ഞ് അതൊന്നും പറ്റൂല, അതൊന്നും ശരിയല്ല. ഫൈൻ അഖറ അപ്പോൾ അവൻ പിന്തിച്ചാൽ അൻഹു അതിനെ തൊട്ട് അസീമ അവൻ കുറ്റക്കാരനാവും. എന്ത്? ഫൈൻ അഖറ അപ്പോൾ അവൻ പിന്തിച്ചാൽ അൻഹു അതിനെ തൊട്ട് അസീമ അവൻ കുറ്റക്കാരനാവും. വലസിമഹു അവന് നിർബന്ധാവും ചെയ്യും അൽ ഖലാഉ അതിന് ഖലാ കൂട്ടണം. അപ്പൊ നേരത്തെ കൊടുക്കണം. മനസ്സിലായല്ലോ? ഇനി ഒരു ചങ്ങായി എന്താക്കി, പെരുന്നാളിന്റെ പകലിനെ തൊട്ട് പിന്തിച്ചു. അത് പറ്റൂല, അനുവദനീയമേ അല്ല. പിന്തിച്ചാൽ കുറ്റക്കാരനാണ് എന്നല്ല, 2 ദിവസം കഴിഞ്ഞാൽ കൊടുക്കണത്. ഖലാ കൂട്ടൽ നിർബന്ധമാണ്. മനസ്സിലായല്ലോ? പകലിനെ തൊട്ട് പിന്തിക്കുക എന്നുള്ള വക്ത് കറാത്തിന്റെ സമയമാണിത്. പ്രതിബന്ധമില്ലാതെ ഉതിറില്ലാതെ നിസ്കാരത്തിന് വിട്ട് പിന്തിക്കല് ശരിയല്ല, കറാത്താണ്. ഇനി ഹറാമ് എന്ന് പറഞ്ഞാലോ, നേരത്തെ പറഞ്ഞല്ലോ, ആ പിന്നെ പെരുന്നാളിന്റെ പകലിനെയും വിട്ട് കാരണമില്ലാതെ പിന്തിക്കുക. യാനത്ത് ത്വാലിബിൻ ഫത്ഹുൽ മുഈൻ എന്നാണ് കിതാബ്, ഞങ്ങൾ നാളെ ഓതും, വലിയ കിതാബ് ഓതും. അപ്പം അതിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. ഒരാളെ പ്രതീക്ഷിച്ചുകൊണ്ടാണെങ്കിൽ ഉച്ച രാവിലെ ശേഷമൊക്കെ ഇപ്പോൾ നമ്മളെ പെങ്ങള് അല്ലെങ്കിൽ ഒരു പിന്നെ അയൽവാസി അവിടെ അല്ല, അയൽവാസി നാളെ ഉച്ചക്ക് വരും, പെരുന്നാൾ നിസ്കാരം രാവിലെ 9 മണിക്കാണ്, അയൽവാസി ഉച്ചക്കാണ് വരിച്ച ഉച്ചവരെ കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്താ, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പല്ലേ കൊടുക്കേണ്ടത്? പക്ഷേ പെരുന്നാളിൻ്റെ അന്ന് ഉച്ചക്കാണ് അയൽവക്കക്കാരും കൊണ്ട് വിരുന്ന് വരിക, പെരേക്ക് വരും.
അല്ലെങ്കിൽ ഫഖീർ വരാണ്ട്, സാധു വരാണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ അവരെ പ്രതീക്ഷിക്കുക. അതാണ് ഉദർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിൽ കറാഹത്ത് വരൂല. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ യഥാവിധി അള്ളാഹു പൊരുത്തപ്പെട്ട കോലത്തിൽ നിർവഹിക്കാൻ തൗഫീക്ക് നൽകട്ടെ. മനസ്സിലായല്ലോ? ആ വസിയത്തോടുകൂടെ അവസാനിപ്പിക്കുകയാണ്. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف كتبنا ولجميع أمة محمد صلى الله عليه وسلم. اللهم رب زدنا علما وحلما وفهما وعقلا وأدبا كاملا يا الله. اللهم بارك لنا في جميع أمورنا، خصوصا في علمنا وعملنا ودرسنا يا رب العالمين. اللهم يسر عسيرنا وسهل أمورنا وقض حوائجنا واشف أمراضنا وأد ديوننا وارحم موتانا وبلغ آمالنا وبلغ مرامنا وبلغ مقصودنا ببركة سيدنا المصطفى محمد صلى الله عليه وسلم. اللهم أعزنا ولا تذلنا بين رؤوس الخلائق في الدنيا ولا في الآخرة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين بأنباع رحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.